ആളുകൾ സമനില തെറ്റിപ്പായുമ്പോഴും സമനില കൈവിടാതെ നിന്ന തണ്ണീർക്കൊമ്പന്റെ വിയോഗം മാനന്തവാടിക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. തണ്ണീർക്കൊമ്പന്റെ ഈ സമചിത്തയോടെയുള്ള പെരുമാറ്റം എല്ലാ ആളുകളുടെ വാക്കുകളിലും പ്രകടമാണ്. 17 മണിക്കൂറിൽ മണിക്കൂറുകളോളം നേരം നഗരത്തിൽ ചെലവഴിച്ചെങ്കിലും ആർക്കുനേരെയും ഈ തണ്ണീർക്കൊമ്പൻ ആക്രമണം അഴിച്ചുവിട്ടിട്ടില്ല. ഇതുതന്നെയാണ് എല്ലാവരെയും ദുഃഖത്തിലാക്കുന്നത്.
സാധാരണ കൂട്ടം തെറ്റിവരുന്ന കൊമ്പനാനകൾ പലയിടത്തും അക്രമകാരികളാകുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ ആന കടന്നുപോയ ഒരിടത്തും അത് ഒരു നാശനഷ്ടവും ഉണ്ടാക്കിയിട്ടില്ല. ഒട്ടേറെ വീടുകൾക്ക് മുൻപിലൂടെ കടന്നുപോയെങ്കിലും ഒരു വീടിന് പോലും കേടുപാടുകൾ സംഭവിച്ചില്ല. ഒരു വീടിന്റെ മതിൽ പോലും അത് തകർത്തില്ല. ചില വീഡിയോയിൽ ഈ ആന ആളുകൾക്ക് നേരെ ചീറി വരുന്നുണ്ട്. പക്ഷേ അത് ആളുകൾ പ്രകോപിപ്പിച്ചപ്പോൾ മാത്രം. ഒടുവിൽ മാനന്തവാടി ടൗണിന്റെ ഏതാനും മീറ്ററുകൾ അകലെ ആന നിലയുറപ്പിച്ചപ്പോഴും അത് സ്വയമേവ രക്ഷപ്പെടാനുള്ള വഴി തിരയുകയായിരുന്നു.
100-200 കിലോമീറ്റർ സഞ്ചരിച്ച് മാനന്തവാടിയിലെത്തിയ കാട്ടാന ഒരു കാട്ടാനയുടെ പ്രതീതിയല്ല ഇവിടെ സംജാതമായത്. നല്ലൊരു ഇണക്കമുള്ള നല്ലൊരു ആനയായിട്ടാണ് മാനന്തവാടിക്കാർക്ക് തോന്നിയത്. പക്ഷേ ഇവിടെ ഒരു കൃഷിക്കാരനെ ഉപദ്രവിച്ചിട്ടില്ല, ഒരു കൃഷിയും നശിപ്പിച്ചിട്ടില്ല, ഒരു മുതലും നശിപ്പിക്കാതെ വളരെ ശാന്തനായി നിന്ന കാട്ടാനയായിരുന്നു അത്. അതിൻ്റെ വിയോഗം ഈ മാനന്തവാടിക്കാരും പ്രത്യേകിച്ച് ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളെയും വളരെ വേദനിപ്പിക്കുന്ന ഒരു അനുഭവമായിട്ട് മാറിയിരിക്കുകയാണ്.
അവസാനം ആനയെ മയക്കുവെടി വെച്ചപ്പോൾ ആന ഓടുമെന്നും അക്രമകാരിയാകുമെന്നും ഭയന്നിരുന്നുവെങ്കിലും അതുമുണ്ടായില്ല. കാലിൽ മയക്കുവെടിയേൽക്കുമ്പോഴും ആന നിന്നിടത്തു നിന്നും മാറിയത് പോലുമില്ല. സത്യത്തിൽ ഇന്നലെ തണ്ണീർ കൊമ്പൻ നമ്മെ ബോധ്യപ്പെടുത്തിയത് നമ്മളാണ് പ്രശ്നക്കാർ എന്നതാണ്. ഒരു സാഹചര്യത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാത്തത് നമുക്കാണ്. News bureau, Mananthavady.